ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂക്കടഞ്ഞിരിക്കുകയാണ്, ശബ്ദം ചിലപ്പം കുറവായിരിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നതേ നല്ല സൂപ്പർ ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ്. വീനെക്ക് പാറ്റേണിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഐറ്റം ആണ്. ഒരു ഒൻപത് കളറുകളോളം നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പേജിൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് വീഡിയോ വരുന്നത്. ഫോളോ ചെയ്യാൻ മറക്കരുത്. സാധാരണക്കാർക്കായിട്ടാണ് നമ്മൾ ഈ ഒരു കുർത്തീസ് കൊണ്ടുവരുന്നത്. ഫൈവ് ഡബിൾ നയനിൽ കൂടുതലുള്ള കുർത്തികൾ നമുക്കില്ല. അപ്പോൾ നിങ്ങൾ എല്ലാ പാർട്ടി വെയർ ഐറ്റംസും നിങ്ങൾക്ക് ഈ ഒരു ചെറിയ one double nine, two double nine, three double nine, four double nine ഈ ഒരു റേറ്റുകളിലായിരിക്കും കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഓരോ കളക്ഷൻസ് ആയിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റിലത്തെ കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. വർക്ക് കണ്ടല്ലോ, കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് വീനെക്ക് പാറ്റേണിൽ നല്ല ഹെവി ആക്കിയിരിക്കുന്ന വർക്കാണ്. ഇതേ കണ്ടോ, medium sorry large to three X L ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ലൈനിങ് ഒക്കെ ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളർ ഇട്ടിട്ട് രണ്ടാമത്തെ കളർ എന്ന് പറയുന്നതേ ഒരു ബ്രൗൺ ആണ് കേട്ടോ. ഒരു ഡാർക്ക് കോഫി ബ്രൗൺ അല്ല, ഇതൊരു ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. പറഞ്ഞറിയിക്കാൻ അതിന്റെ ഭംഗി എനിക്ക് പറ്റുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം രസമാണ് കേട്ടോ. എന്റെ ഫേസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റുമായിരിക്കും. കാരണം നല്ല ഭംഗിയുള്ള നല്ല സിമ്പിളായിട്ടുള്ള, സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് സിമ്പിൾ അല്ല, പക്ഷെ അതിട്ട് നിൽക്കുമ്പോൾ നല്ലൊരു സിമ്പിളാണ്. അതുപോലെ തന്നെ നല്ലൊരു സ്റ്റൈലിഷ് ആണ്. നല്ല ഭംഗി തരുന്ന ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡാണ് ഈ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വി നെക്ക് പാറ്റേൺ ആണ്. അപ്പൊ നമുക്ക് അടുത്ത കളർ ഏതാണെന്ന് കണ്ടിട്ട് അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആണ് കേട്ടോ. ബേബി പിങ്ക് അല്ല, മജന്ത കലർന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. റാണി പിങ്ക് എന്ന് പറയാം കേട്ടോ. നല്ല പക്ഷെ നല്ല രസമുണ്ട്. ആ റാണി പിങ്കും മജന്തയും കൂടി ബ്ലെൻഡ് ചെയ്ത് വന്നപ്പം നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല രസമാണ്. നമുക്ക് ഓണത്തിനൊക്കെ ഫംഗ്ഷനുകൾക്ക് വെയർ ചെയ്യാം. ഇപ്പൊ അങ്ങനെ ഓണത്തിന് വൈറ്റ് ഓഫ് വൈറ്റ് അങ്ങനെയൊന്നുമില്ല. പണ്ടൊക്കെ ആണെങ്കിലും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളൊക്കെ ഓണത്തിന് ഓണക്കോടി എടുക്കുന്ന സമയത്ത്, ഇപ്പൊ നമുക്ക് തുണിക്കടയാവുമ്പോൾ പിന്നെ പിന്നെ പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെ ഓണക്കോടിയൊന്നും എടുക്കാറില്ല. പക്ഷെ ആ ഒരു സമയത്ത് ഞങ്ങളിങ്ങനെ ഓഫ് വൈറ്റ് വൈറ്റ് അങ്ങനെയൊന്നും എടുക്കാറില്ല. ഓണക്കോടി എന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ എടുക്കാറുണ്ട്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ല രസമായിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല അതിന്റെ ഭംഗി. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നെക്സ്റ്റ് കളർ കണ്ടിട്ടു. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗി തരുന്ന ബ്ലാക്ക് ഷെയ്ഡാണ്.
നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്ക് ആണ് കേട്ടോ. ആ ബ്ലാക്കിനെ കുറിച്ച് പിന്നെ എന്ത് പറയാനാ, ബ്ലാക്കിനകത്ത് ഏത് വർക്ക് വന്നാലും അതിന് ഭംഗിയാണ്. എത്ര ബ്ലാക്കുകൾ ഉണ്ടെങ്കിലും നമ്മൾ വീണ്ടും വീണ്ടും ബ്ലാക്കിൽ പല വെറൈറ്റി വരുമ്പോൾ ഇങ്ങനെ എടുത്തോണ്ടേയിരിക്കും. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബ്ലാക്ക് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഇനിയും ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം കൂടി ഇനി ഇടാനുണ്ട്. അപ്പൊ ഇട്ടിട്ട് വരാം. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ബർഗണ്ടി ഷെയ്ഡാണ്. നല്ല രസമായിട്ട് വരുന്ന ഷെയ്ഡാണ് കേട്ടോ. ദേ കണ്ടല്ലോ, ത്രീ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയത്. ഇന്നലത്തെ കുർത്തി ത്രീ എക്സൽ വരെ ഇല്ലെന്ന് പറഞ്ഞ ഒരുപാട് പേർക്ക് വിഷമമായിരുന്നു. മാക്സിമം നമ്മൾ നോക്കാം, എല്ലാ ഐറ്റംസും ത്രീ എക്സൽ വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. കണ്ടോ എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, ബർഗണ്ടി ഷെയ്ഡാണ്, നല്ല ഡാർക്ക് ടോണാണ്. അടുത്ത കളറ് കണ്ടിട്ട് കളറ് ഗ്രേ ആണ്, നല്ല ഭംഗിയുള്ള ഗ്രേ ആണ്. എനിക്ക് തോന്നുന്നു ഇത്രയും ഡാർക്ക് കളറുകളിൽ ഏറ്റവും എനിക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത് ഗ്രേ ആണ്. കാരണം ഒരു വെറൈറ്റി ലുക്കുണ്ട്, ഒരു നല്ല ഭംഗിയുണ്ട്, നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ് ഈ ഒരു ഗ്രേ ഷെയ്ഡ് വരുന്നത്. വർക്ക് കണ്ടല്ലോ, നല്ല ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ്. അടൂര് ഭീമയുടെ ഓപ്പോസിറ്റുള്ള നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഹോൾസെയിൽ എന്ന് കേൾക്കുമ്പോൾ വലിയ ക്വാണ്ടിറ്റി ഒന്നും എടുക്കണ്ട, ഒരു മിനിമം ഒരു പത്ത് പീസ് എടുത്താൽ മതി. ഒരു പീസിൽ നൂറ് രൂപ കുറവിൽ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ റീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് സിംഗിൾ പീസ് എടുക്കുന്ന നമ്മുടെ കടയാണ്. ഒരു ഹോൾസെയിൽ ഉള്ളതുകൊണ്ട് ഞാൻ എടുത്ത് പറയുകയാണ്. ഓണം കഴിഞ്ഞ ശേഷം ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങളുടെ പ്രോഡക്ട്സുകൾ ഹോൾസെയിലായിട്ട് എത്തിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത കളർ ഏതാണെന്ന് കണ്ടു. അപ്പോൾ നമ്മുടെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഡാർക്ക് സിന്ദൂരത്തിന്റെ ആ ഒരു മെറൂൺ ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ആ ഒരു ഡാർക്ക് മെറൂണും അതിനോടൊപ്പം ഈ ഒരു ഗോൾഡൻ കളറിലെ ഹാൻഡ് വർക്കും കൂടി വന്നപ്പോഴേക്കും നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ ലൈക്കും കൂടെ ചെയ്ത് വീഡിയോ കാണുക. എല്ലാ പാറ്റേണിലുള്ള കുർത്തീസുകളും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലായിരിക്കും കൊണ്ടുവരുന്നത്. നല്ല ക്വാണ്ടിറ്റിയിലുമാണ് നമ്മുടെ പ്രോഡക്ട്സ് വരുന്നത്. അപ്പൊ കൃത്യമായിട്ടും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള കിടിലൻ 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 വീഡിയോസ് നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പൊ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് ബിസി ആയിരിക്കുന്നത് കൊണ്ടൊക്കെയാണ് ഒറ്റ വീഡിയോ വരുന്നത്. അപ്പൊ നമുക്ക് കുറച്ചൊക്കെ അങ്ങോട്ട് കഴിയുമ്പോൾ പല പല മാറ്റങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ നല്ല രസമായിട്ട് വരുന്ന സിന്ദൂരത്തിന്റെ മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് അടുത്ത കളർ എന്ന് പറയുന്നത് ഇതൊരു ടീൽ ബ്ലൂവും നേവി ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡാർക്ക് ടോണാണ്, നല്ല രസമുണ്ട്, നല്ല ഒരു വെറൈറ്റി ഷെയ്ഡാണ്, ഒരു ബ്ലൂ കളർ കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. എന്ന് പറയുന്നത് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല രസമായിട്ട് വരുന്ന ഹാൻഡ് വർക്കുമാണ് ചെയ്തിട്ടുള്ളത്.
ദേ ഇതുപോലെയാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്റ്റാഫുകളാണ് ഓർഡറുകൾ എടുക്കുന്നത്. അപ്പൊ അടുത്ത ഒരു കളറും കൂടെ ഉണ്ട്, നമുക്ക് അതുകൂടി. ലാസ്റ്റ് കളർ, ഇത് ഏത് ഷെയ്ഡാ? വാഴക്കൂമ്പിന്റെ കളറാണോ ലാവൻഡർ കളറാണോ മാറിപ്പോയെന്ന് ചുമക്ക് കേട്ടോ. അപ്പൊ എല്ലാ കളറും കൂടിയിട്ടുണ്ട്. നല്ല രസമായിട്ട് വരുന്ന ഒരാൾ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അവിടെ മാറി എന്ന് ചുമ പിടിച്ചു വെക്കുക. ഞാൻ പറഞ്ഞില്ല അവിടെ പോയി ചുമക്കാം കേട്ടോ. അപ്പോ നല്ല രസമായിട്ട് വരുന്ന വാഴക്കൂമ്പ് കളറാണ്. ദേ നല്ല ഭംഗിയുണ്ട്, നല്ല ഷെയ്ഡാണ്. ലൈറ്റ് ലാവൻഡർ എന്നും പറയാം നമുക്ക്. എന്തായാലും പറയാം ഇതാണ് കറക്റ്റ് കളർ കേട്ടോ. അപ്പൊ നല്ല രസമാണ്. ഇവിടെ നല്ല മഴയാണ്. രാവിലെയാണ് ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നല്ല കോരിച്ചൊരിയുന്ന മഴ. അപ്പൊ അവിടെയൊക്കെ മഴയാണോ? അപ്പൊ എന്തായാലും നമ്മുടെ ഓണമൊക്കെ ഇങ്ങ് എത്താറായി. ഒരുപാട് പേർക്ക് ഓണമൊന്നും ഇല്ല എന്നില്ല. ഇപ്പം പഴയ പോലെ ആ ഒരു ഓണത്തിന്റെ സന്തോഷമൊന്നും ഇല്ലല്ലോ. എന്ന് നമുക്കൊക്കെ ഓണവും സദ്യയും തുണി ഓണക്കോടിയും ഒക്കെയാണ്. അപ്പൊ പിന്നെ പ്രത്യേകിച്ചില്ല. പണ്ടൊക്കെ ആയിരുന്നു നമുക്ക് ആ ഒരു സമയം വരുമ്പോഴത്തേക്ക് ഓണക്കോടി എടുക്കാനും ഓണസദ്യ ഒരുക്കാനും ഒക്കെയുള്ള ആ ഒരു സന്തോഷവും കാര്യങ്ങളും ഒക്കെ. ഇപ്പൊ എന്നും എല്ലായിടത്തും സദ്യയും തുണിയെടുപ്പും ഒക്കെ ആയതുകൊണ്ട് അതിന് വലിയൊരു ഇതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പൊ ദേ അപ്പൊ ഈ ഒരു കളക്ഷനാണ് നമ്മൾ ലാസ്റ്റ് കളറ്. അപ്പൊ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മളോടൊപ്പം സഹകരിക്കുന്ന, സ്നേഹിക്കുന്ന, കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, സോറി ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു കളറുമായിട്ട് കാണാം. സോറി നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.